ഞാനിപ്പോൾ ഉള്ളത് ആലുവ പറവൂർ റൂട്ടിലാണ് കേട്ടോ. ദാ ഇതാണ് മൺചട്ടി restaurant. ഇവിടെ കുറച്ച് പുതിയ ഡിഷുകൾ വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഉച്ചയ്ക്ക് ഒന്നര മണിക്കാണ് ഞാൻ എത്തിയത് കേട്ടോ. പക്ഷേ വലിയ തിരക്കൊന്നും ഇവിടെ കണ്ടില്ല. മുകളിലാണ് ഇവരുടെ ഡൈനിങ് ഏരിയ. അത്യാവശ്യം നല്ല ഒരു ഡൈനിങ് സ്പേസ് ആണ് കേട്ടോ. പത്തൻപത് പേർക്ക് സുഖമായിട്ടിരുന്ന് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഡൈനിങ് സ്പേസ്. ഇനി നമുക്ക് ഫുഡിലോട്ട് വരാം. ഇതാ ഇതൊക്കെയാണ് ഇവർ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഫുഡുകൾ. ഇതെന്താണെന്നറിയോ? ഇതാണ് പാൽപ്പുട്ട്. നല്ല ക്യാരറ്റൊക്കെ ഇട്ടിട്ട് തേങ്ങാപ്പാലിൽ കുക്ക് ചെയ്തെടുത്ത പുട്ടും ബീഫ് ഫ്രൈയും, ഒപ്പം നല്ല ബ്രെഡും ബീഫ് സ്റ്റൂവും. ബീഫ് സ്റ്റൂ എന്നൊക്കെ പറഞ്ഞാൽ നല്ല തേങ്ങാപ്പാലിൽ കുക്ക് ചെയ്തെടുത്ത അടിപൊളി സാധനം. ആദ്യം നമുക്ക് ഈ പാൽപ്പുട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് പാൽപ്പുട്ട് കഴിക്കുന്നത്. നല്ല സോഫ്റ്റ് പുട്ട്, അകത്ത് ക്യാരറ്റിന്റെയൊക്കെ ഫില്ലിങ്, ഒപ്പം ആ തേങ്ങാപ്പാലും ബീഫും ഒക്കെ കൂടിയിട്ട് ഒരു അസാധ്യ കോമ്പിനേഷനാണ് കേട്ടോ. ആ പുട്ടിനുള്ളിൽ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റൊക്കെ കണ്ടോ? ആ പുട്ടും തേങ്ങാപ്പാലും കുറച്ച് ബീഫും ഒക്കെ കൂടി എടുത്തിട്ട് ഇതാ ഇങ്ങനെ കഴിക്കണം. അടിപൊളിയാട്ടോ. ഈ പാൽപ്പുട്ട് നിങ്ങൾ ഇതിനു മുന്നേ എവിടെ നിന്നെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് പുട്ടും ബീഫും ആ തേങ്ങാപ്പാലിന്റെ ക്രീമും ഒക്കെ ആയിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടേ പതുക്കെ എടുത്തിട്ട് ഇതാ ഇങ്ങനെ കഴിക്കണം. ഉഫ്, എന്തൊരു ടേസ്റ്റാണെന്നറിയോ? നിങ്ങൾ ഈ പാൽപ്പുട്ട് കഴിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തത് ബ്രെഡും ബീഫ് സ്റ്റൂ. ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുത്ത ബ്രെഡാട്ടോ. ആ ബ്രെഡിന്റെ മുകളിൽ ബീഫ് സ്റ്റൂ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒഴിക്കണം. കുറച്ച് ഗ്രേവിയും ബീഫും ഒക്കെ കൂടി എടുത്തിട്ട് ബ്രെഡിന്റെ മുകളിൽ ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ആ കുതിർന്ന ബ്രെഡും ആ ബീഫും ഒക്കെ കൂടി എടുത്തിട്ട് ഇതാ ഇങ്ങനെ കഴിക്കണം. അടിപൊളിയാണ് കേട്ടോ. ബീഫ് സ്റ്റൂവും ബ്രെഡും ഒരു അടിപൊളി കോമ്പിനേഷനാണ്. ഇതുപോലുള്ള ഒരുപാട് ഡിഷ് ഇവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. ആ ബ്രെഡിന്റെ മുകളിൽ സ്റ്റൂവിന്റെ ഗ്രേവി കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് കഴിയുമ്പം ആ ബ്രെഡ് സ്റ്റൂവിൽ കുതിർന്ന് കിടക്കും. അതിനുശേഷം ബ്രെഡും ബീഫും ആ ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ ചേർത്ത് ഇങ്ങനെ കഴിക്കണം. അതുപോലെ ഇതവരുടെ മറ്റൊരു ഡിഷാണ്. വാഴയിലയിൽ കാന്താരിയും ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് പൊള്ളിച്ചെടുത്തതാണ്. അപ്പം, പൊറോട്ട, നാൻ ഇതിനോടൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ഒരു ഡിഷ്. ഈ ചിക്കനാണോ അൽഫഹാണോ ബെറ്റർ എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അൽഫഹാണെന്നേ പറയത്തുള്ളൂ. പുതിയൊരു ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലൊരു ചോയ്സാണ്. ഇതുപോലുള്ള ഒരുപാട് വ്യത്യസ്ത ഡിഷുകൾ ഇവരിപ്പോൾ ഇവിടെ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. പറവൂർ യു സി കോളേജിന്റെ അടുത്താണ് ഈ restaurant ഉള്ളത് കേട്ടോ. അപ്പോൾ പുതിയൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.